ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ ഇന്ന് പരിഗണിക്കില്ല. അടുത്ത വ്യാഴാഴ്ചത്തേക്ക് ഹർജികൾ മാറ്റിവെച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഇ ആർ രാകേഷ് ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാകേഷ്, ഇന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്, ഇന്നൊരു വിധിയും പ്രതീക്ഷിച്ചതാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഹർജികൾ പരിഗണിക്കേണ്ട എന്നുള്ള തീരുമാനം വന്നത്?
മഞ്ജുഷ, നീറ്റ് യു ജി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ ഏതായാലും ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കില്ല. ഇന്ന് നാൽപ്പത്തി മൂന്നാമത്തെ കേസായാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ ഇത് ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ഓൾ ഇന്ത്യ ജഡ്ജസ് അസോസിയേഷൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാദം നീണ്ടുപോവുകയായിരുന്നു. ഇതോടുകൂടിയാണ് ഉച്ചഭക്ഷണത്തിന് പിരിയുന്നതിന് തൊട്ടു മുമ്പ് ചീഫ് ജസ്റ്റിസ് തന്നെ ഇന്ന് ഹർജി പരിഗണിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയത്. പകരം ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയ കാര്യം നാളെ രാവിലെ ആദ്യ കേസായി പരിഗണിക്കാം എന്ന് സി ജെ ഐ അറിയിച്ചു. പക്ഷേ അഭിഭാഷകരും സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകരും ചില അസൗകര്യം അറിയിച്ചു. ആദ്യം തിങ്കളാഴ്ച എന്ന് അഭിഭാഷകർ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ സോളിസിറ്റർ ജനറലാണ് അന്ന് ഡൽഹിക്ക് പുറത്തായിരിക്കും, അന്ന് കഴിയില്ല, അന്ന് ഹാജരാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയത്. അതിനുശേഷം കോടതി ബുധനാഴ്ച എന്ന തീയതി മുന്നോട്ട് വെച്ചു. അപ്പോഴും ചില അസൗകര്യങ്ങൾ അഭിഭാഷകരുടെ ഭാഗത്തുണ്ടായി. തുടർന്നാണ് ഇപ്പോൾ അടുത്ത വ്യാഴാഴ്ച, അതായത് പതിനെട്ടാം തീയതി പരിഗണിക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയതും കോടതി അന്നത്തേക്ക് ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഒരാഴ്ച കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഇനി ഈ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരിക. അങ്ങനെയെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ തവണ തന്നെ ചോദ്യപേപ്പർ ചോർന്നു എന്നത് വസ്തുതയാണ്. അതിന്റെ വ്യാപ്തി എത്രത്തോളം ആണ് ഇനി അറിയേണ്ടതെന്ന് കോടതി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു എൻ ടി എയും കേന്ദ്ര സർക്കാരും. പക്ഷേ ഈ രണ്ട് സത്യവാങ്മൂലത്തിലും വ്യക്തമാക്കുന്നത് കാര്യമായ അല്ലെങ്കിൽ വ്യാപക ക്രമക്കേട് ഉണ്ടായിട്ടില്ല, പകരം ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത് എന്നാണ് സർക്കാരും എൻ ടി എയും വ്യക്തമാക്കുന്നത്. മദ്രാസ് I I ടിയുടെ വിശകലനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചതെങ്കിൽ എൻ ടി എ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത് ടെലിഗ്രാമിലടക്കം ചില വീഡിയോകൾ പ്രചരിച്ചിരുന്നു ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട്, അത് വ്യാജമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ സി ബി ഐയുടെ അന്വേഷണത്തിന്റെ തലസി റിപ്പോർട്ടും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലും പറയുന്നത് വ്യാപകമായ ക്രമക്കേടില്ല, പകരം ചില കേന്ദ്രങ്ങളിൽ പ്രാദേശികമായി ബീഹാറിലടക്കം ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ചോർച്ച ഉണ്ടായിട്ടുള്ളതെന്നാണ്. ഏതായാലും ഈ സത്യവാങ്മൂലം ഉൾപ്പെടെയുള്ള പരിഗണിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി ഏതായാലും എത്തുക. മഞ്ജുഷ്.
ശരി, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. വ്യാപ്തി കുറവാണ് എന്ന വിവരമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കോടതിയെ അറിയിച്ചിട്ടുള്ളത്. സി ബി ഐയുടെ ഇപ്പോഴുള്ള അന്വേഷണത്തിലും ഇതേ കണ്ടെത്തലാണ് ഉള്ളത്. എന്തായാലും അടുത്ത വ്യാഴാഴ്ചയെ ഇനി ഹർജികൾ പരിഗണിക്കുകയുള്ളൂ. ഇന്ന് തത്സമയം വാദം കേൾക്കുവാനുള്ള സൗകര്യം പോലും സുപ്രീം കോടതി ഒരുക്കിയിരുന്നതാണ്. എന്തായാലും ഇന്ന് ഹർജികൾ പരിഗണിക്കുന്നില്ല എന്ന് അല്പസമയം മുമ്പ് സുപ്രീം കോടതി അറിയിച്ചു.